ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഞാൻ പറഞ്ഞു തരികയാണ് എന്തിനാണ് ഇങ്ങനെ റീപത്തകൾ പറയുന്നത് ആര് നിങ്ങൾ കുറ്റം പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില നിഷ്പക്ഷമതികളൊക്കെ സംസാരിക്കാറുണ്ട് അത് വേണോ എന്നൊക്കെ കേട്ടോ എന്തിനാണ് വേദികളിൽ കെട്ടിക്കൊണ്ട് ചില തെറ്റുകൾ സമൂഹത്തിന് ഉണർത്തി കൊടുക്കേണ്ടത് ആവശ്യമാണോ അല്ലേ നിഷ്പക്ഷമതികളായ ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട് ഫേസ്ബുക്കിനോട് വാട്സപ്പിലൂടെ അല്ലെങ്കിൽ സംസാരങ്ങളിലൂടെ എന്തിനാണ് ആലിമീങ്ങളെ കുറ്റം പറയുന്നത് എന്തിനാണ് ആലിനിങ്ങളെ തലപ്പാറുകാരികളെയൊക്കെ നിങ്ങളുടെ റീപത്ത് പറയുന്നത് എന്ന് നാഴികയ്ക്ക് താൽപര്യട്ടും ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ മഹാന്മാരായ പണ്ഡിതന്മാരും നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് ആറ് കൂട്ടം ആളുകളെ കുറിച്ച് റീപത്ത് പറയൽ അനുവദനീയമാണ് ആറ് കൂട്ടം ആളുകളെ റീപത്ത് പറയാം യാതൊരു കുഴപ്പമില്ല അതിന് പ്രതിഫലമാണ് അള്ളാഹു നൽകാൻ പോകുന്നത് വേണമെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിച്ചോ ഇവിടെ ഒരുപാട് പണ്ഡിതന്മാരുണ്ടല്ലോ ഇത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ് തെറ്റുകൾ കാണുമ്പോൾ ഉണർത്തേണ്ടത് പണ്ഡിതന്മാരുടെ ധർമ്മമാണെന്ന് മറക്കാൻ പാടില്ല ോധി യോഗം തുടങ്ങിയാൽ അത് വർഗീയ പാർട്ടിയാകുന്നു എന്നൊക്കെ പ്രസംഗിക്കാൻ തുടങ്ങിയാൽ ആരും നിങ്ങൾ മിണ്ടാതിരിക്കണമെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത് എന്താണിതൊക്കെ ഒരു ദിവസം നമ്മുടെ നിസ്സാരങ്ങൾ പതിനേഴ് തവണ ഓതുന്ന നമ്മൾ അവരൊക്കെ വർഗീയവാദികൾ എന്നാണോ പറയാൻ പോകുന്നത് അത് ഏറ്റവും വിഷമം നൽകുന്നത് തലത്താവുധാരികളായ താഴ്വക്ഷ ജീവിന്റെ സദസ്സുകളിൽ എണ്ണിന്റെ മജൻസുകളിൽ പ്രഭാഷണം നടത്തുന്ന ആളുകളൊക്കെ തോന്നിവാസം പറയാൻ പറയാൻ തുടങ്ങിയാൽ നമ്മളൊക്കെ മിണ്ടാതിരിക്കണമെന്ന് പറയുന്നത് വിഷണമാണോ എന്താണ് നമ്മുടെ നാട്ടിലേക്ക് കഥ എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന നമ്മൾ മിണ്ടാതിരിക്കുക എന്നിട്ട് ആളുകൾ പറയാ ഏയ് ആലിമങ്ങൾ ഇറച്ചി തന്ന ആലിമങ്ങൾ കുറ്റം പറയാ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ നമ്മുടെ നാട് ഫാസിസ്റ്റ് ദുർബദങ്ങളുടെ കൈകളിൽ പെടുമെന്നും മറക്കണ്ടാരും നാലഞ്ചു വർഷം കഴിഞ്ഞ പിന്നെ നമ്മൾക്ക് മുസ്ലിംങ്ങൾക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ദയനീയ അവസ്ഥയാണ് കാണാൻ പോകുന്നത് നമ്മൾ കണ്ടതല്ലോ ഇറച്ചി കയറ്റുന്നത് നടത്തിയതിന്റെ പേരിൽ തന്റെ അവസരമാക്കി തന്റെ ബ്രൂട്ടുകളും തന്റെ കാലുകളും കൊണ്ട് നിലത്തി കിടച്ചവരുടെ ക്ഷങ്കത്തിന്റെ മുകളിൽ തന്റെ കാലി കയറ്റിക്കൊണ്ട് നാണിപ്പിക്കുന്ന രീതിയിൽ ഫാസിസ്റ്റ് ദുർബോധങ്ങൾ നമ്മുടെ നാടിനെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ അവർക്കൊത്ത്വാസ ചെയ്യുന്ന ആളുകൾക്ക് വരെ ശ്രദ്ധിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത് ആലോചിക്കേണ്ടതൊക്കെ പണ്ഡിതന്മാർ പറയ ഫാത്തിഹ ഓടി തുടങ്ങുന്ന യോഗങ്ങളൊക്കെ വർഗീയ യോഗങ്ങളാണ് എന്നാൽ മുസ്ലിങ്ങളൊക്കെ വർഗീയവാദികളല്ലേ നമ്മൾക്ക് പാർട്ടി ഉദാഹരണ നിസ്കാരത്തിൽ എന്നിട്ട് പറയാ ഞാൻ മാറ്റുന്നില്ല മാറ്റുന്നില്ലല്ലാ ശക് എനിക്കതിനൊരു സംശയമില്ല ഇല്ല എനിക്കതിനൊരു ഖേദം ഇല്ല എനിക്കതിനൊരു വിഷമില്ല ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ് ആ പാർട്ടിയും വർഗീയ പാർട്ടിയാണ് അങ്ങനെ തുടങ്ങുന്നവരും വർഗീയവാദികളാണെന്ന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ ഉള്ളാഹു പുറത്തു കൊടുക്കട്ടെ ഇങ്ങനെയൊക്കെ പോയാൽ പ്രശ്നമാണ് അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെ തോന്നിവാസം വിളിച്ച് പറയുന്ന ആളുകൾക്കെതിരെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കണമെന്നാണോ ഈ നിഷ്പക്ഷപതികളായ ചിന്താഗതിക്കാരൊക്കെ പറയുന്നത് അല്ല അവരെ കുറിച്ച് പറയണമെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം പറയുന്നത് ആരെ കുറിച്ചൊക്കെ റീപത്ത് പറയാമെന്ന് പഠിക്കണം ആര് കൂട്ടം ആളുകളെ കുറിച്ച് നമ്മൾക്ക് റീപത്ത് പറയാൻ അനുവാദം തന്നിട്ടുണ്ട്

ഒരാൾ നിരപരാധിയായ ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ നാട്ടിലുള്ള ഭരണാധികാരികളോട് ആരാണോ ആക്രമിച്ചത് അവരെക്കുറിച്ച് കുറ്റം പറയുന്നതിൽ കുഴപ്പമില്ല ോ ഒരാൾ നിരപരാധിയായ ഒരാൾ ആരുമാവട്ടെ ഒരാൾ അക്രമിക്കപ്പെട്ടാൽ അയാൾ മലിനീനാണോ അക്രമിക്കപ്പെട്ട ഒരാളാണോ എങ്കിൽ ആരാണോ അക്രമിച്ചത് അവരെ കുറിച്ച് നാട്ടിന്റെ ന്യായാധിപന്മാരോട് ഉത്തരവാദപ്പെട്ട ആളുകളോട് ഹീദത്ത് പറയുന്നതിൽ കുറ്റം പറയുന്നതിൽ കുഴപ്പമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അസാലി നാമിനെ പോലെയുള്ള നരവി നാമിനെ പോലെയുള്ള പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് ഒന്നാമത്തെ വിഭാഗം ഓർക്കണം മറക്കാൻ പാടില്ല ഒന്നാമത്തെ അക്രമിക്കപ്പെട്ട ആളുകൾ അക്രമിച്ച ആളുകളെ കുറിച്ച് ദൈവത്ത് പറയുന്നതിൽ കുഴപ്പമില്ല ഈ ആറ് കാര്യം ചർച്ച ചെയ്യുമ്പോ നാട്ടിൽ നടക്കുന്ന പ്രഭാഷണ വേദികളൊക്കെ നല്ല വേദികളാണോ പ്രതിഫലം ലഭിക്കുന്ന വേദികളാണോ എന്ന് എല്ലാവർക്കും തിരിച്ചറിയും അത് പാടുണ്ടോ അത് വേണോ എന്നൊക്കെ നമ്മൾക്ക് തിരിച്ചറിയും ആരെക്കുറിച്ചൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ അവരെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ പറയണമെന്ന് തന്നെയാണ് ഈ ആറ് കാര്യങ്ങൾ നമ്മൾ ഉണർത്തുന്നത് ആരും ആരെക്കുറിച്ചും പറയേണ്ട ആവശ്യമില്ല ഈ ആറ് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോ നമ്മുടെ മനസ്സിലേക്ക് ആരാണ് ഓടിവരുന്നത് അവരെ കുറിച്ച് കുറ്റം പറയണമെന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അന്യസ് ഒരു തെറ്റിനടക്കുന്നുണ്ടോ എങ്കിൽ അതിനെ തടയാൻ വേണ്ടി സഹായം ചോദിക്കാൻ വേണ്ടി ഇവർ പറയാം ഒരാൾ കെട്ടു ചെയ്യുന്നുണ്ട് ഒരാൾ കുറ്റം ചെയ്യുന്നുണ്ട് ഒരാൾ തോന്നിവാസം ചെയ്ത് നടക്കുകയാണെങ്കിൽ അയാളുടെ കുറ്റങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി അയാൾ നന്നാകാൻ വേണ്ടി അയാൾ ആ തെറ്റിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അയാളോട് സഹായം ചോദിക്കാമെന്ന് മഹാനായ ഗസാലി നമ്മോട് പഠിപ്പിക്കുകയാണ് ാരൻ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി പറയുന്നതിൽ കുഴപ്പമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരാണ് പഠിപ്പിക്കുന്നത് രണ്ടാമത്തെ വിഭാഗം പറഞ്ഞല്ലോ മുൻകെരി നിരന്തരമായി തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരെ തെറ്റിൽ നിന്ന് മാറ്റി നിർത്തി നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ നന്മയുടെ സൽപ്പം താതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മറ്റൊരാളോട് സഹായം ചോദിക്കുമ്പോൾ അയാളെക്കുറിച്ച് കുറ്റം പറയുന്നത് കുഴപ്പമില്ല എന്ന് പണ്ഡിതന്മാരെ നമ്മൂടെ പഠിപ്പിക്കുകയാണ് രണ്ടെണ്ണമായി ും വേണ്ടി ദൈവത്ത് പറയാം ഉദാഹരണത്തിന് ക്രൂരനായ ഒരു ഉപ്പ മകനെ ക്രൂരമായി അക്രമിക്കുകയാണെങ്കിൽ നാട്ടിലുള്ള മുസ്തിയോടോ നാട്ടിലുള്ള കാലിയോടോ പോയി പറയാം അഭി എന്റെ ഉപ്പ എന്ന് അടിക്കുന്നുണ്ട് ഭാര്യയെ ഭർച്ചാദ് ചോദിക്കുന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് കാലിയോടും മുസ്റ്റിമാരോടും പോയിക്കുണ്ട് പരാതി പറയാം ഭർച്ചാവിനെ കുറിച്ച് ദൈവത്ത് പറയാമെന്ന് മൂന്നാമത്തെ മൂന്നാമത്തെ ഇനിക്കും ആക്രമിക്കുന്നുണ്ട് ആക്രമിക്കുന്നുണ്ട് പീഡിപ്പിക്കുന്നുണ്ട് ൾക്ക് സ്വാതന്ത്ര്യമുള്ള കാലമാണല്ലോ ഭർത്താവിനെ ഭാര്യമാരെ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടിട്ടില്ലേ എല്ലാ ഭരണിയ പൊന്നുങ്ങളെ കയ്യില ഒരു തെറ്റും ചെയ്യാത്ത ഭർത്താവിനെ കുറിച്ചൊക്കെ പോയി കേസ് കൊടുക്ക പൊന്ന് സഹോദരിമാര് ഇവിടെ കോടതി നിങ്ങൾ ജയിച്ചേക്ക് അള്ളാഹുവിന്റെ കോടതി രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ഇതൊക്കെ തീരൂലേ ഒരു സമയം കഴിയുമ്പോ പോലീസുകാരും കോടതിയൊക്കെ നമ്മളൊക്കെ ഒഴിയും പിന്നെ അള്ളാഹുവിന്റെ കോടതിയാണെന്ന് മറക്കാൻ പാടില്ല ന്നായി നാലാമത്തേത് വളരെ പ്രധാനപ്പെട്ടതാണ് تحذير <applause> من الشد ونصيحتهم ചില ആളുകൾ തെറ്റ് ചെയ്ത് നടക്കുമ്പോൾ അവരെ കുറിച്ച് മുസ്ലിമികളായ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി ഇപത്ത് പറയാമെന്ന് പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ് ൾക്കുന്ന സമയത്ത് പോലീസുകാരെ കൊണ്ട് ഒരു ആർ എസ് എസ് കാരൻ പോലും പോലീസുകാരന്റെ അടുത്ത് ചെന്നുകൊണ്ട് പള്ളികളെ പൂട്ടിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നാൽ നടക്കാതെ ചില പള്ളികൾ പൂട്ടപ്പെടുമ്പോൾ ഏത് മുസ്ലിമും ഞാൻ ഇവിടെ വശനം വരാതിരിക്കുന്നത് മുസൽമാന്റെ ഹൃദയമായ നിസ്കാരങ്ങൾ പരിശുദ്ധമായ ജുന സമയത്ത് നിർവഹിക്കാൻ കഴിയാതെ പോലീസുകാരൻ തന്നെ പള്ളി പൂട്ടിപ്പോകുമ്പോൾ നമ്മൾക്ക് മുസ്ലിമീന ായ ആളുകളെ ഇന്നാലിന്ന ആളുകളുടെ അയാളുടെ തോന്നിവാസത്തിൽ നിന്ന് നിന്ന് ബോധവൽക്കരണം നടത്താൻ വേണ്ടി ദൈവത്തെ പറയാമെന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പറയുന്നത് അതുകൊണ്ട് നാഴികക്ക് നാൽപ്പത് വട്ടം പണ്ഡിതന്മാരുടെ രക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിലക്കാനിൽ കരുതാരും അഞ്ചാമത്തേര് പറഞ്ഞത് ഔ ഒരാൾ പരസ്യമായി തെറ്റ് ചെയ്യുകയാണ് പ്രത്യേകിച്ചിട്ട് സോഷ്യൽ മീഡിയകൾ ഫേസ്ബുക്കും വാട്സാപ്പും വാട്സപ്പിലൊക്കെ ഉപയോഗിക്കുന്ന കാലത്ത് നുണകൾ പറഞ്ഞാൽ അത് പിടിക്കപ്പെടില്ലേ ഇല്ലേ ഒരാൾ നുണ പറഞ്ഞു എന്നിട്ട് നാളെ പറയാം ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല അങ്ങനെ നുണ പറഞ്ഞു പിടിക്കപ്പെടില്ലേ സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗിക്കുന്ന കാലമാണ് അങ്ങനത്തെ ഒരാൾ പരസ്യമായി നുണ പറയുന്നവരോ പരസ്യമായി തെറ്റ് ചെയ്യുന്ന ആളുകളോ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ അയ്യ കോഹ്മായി തെറ്റ് ചെയ്യുന്നത് രഹസ്യമായി തെറ്റ് ചെയ്യുന്നത് പറയാൻ പാടില്ല അങ്ങനെ ഒരു വേദിയിൽ പറയാറില്ല അല്ലെ ചില ആളുകൾ രഹസ്യമായി നാട്ടുകാരറിയാതെ ചെയ്യുന്നുണ്ട് അത് എവിടെയും മുറിച്ച് പറയാറില്ല അത് പാടുമില്ല അത് അള്ളാഹുവിന്റെ കോപമുള്ള കാര്യമാണ് അള്ളാഹു മറച്ചുവെച്ചതിനെ നമ്മളെങ്ങാനും പരസ്യമാക്കിയാൽ അള്ളാഹു നമ്മെ ബിരുദപ്പെടൂല എന്നാൽ തെറ്റ് ചെയ്യുന്ന ആളെ കണ്ടാൽ അവരെ നമ്മൾക്ക് സമൂഹ മധ്യത്തിൽ വിളിച്ചു കണ്ടതെന്ന് അവർക്കെതിരെ ശബ്ദിക്കണമെന്ന് തന്നെയാണ് പരിശുദ്ധം പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത് മുജാഹിമ്പ് ക്രിസ്ത്യ നമ്മൾക്കറിയാലോ നമ്മൾക്കറിയാലോ നമ്മൾ പറയുന്നത് തെമ്മാടിത്തരമാണ് കള്ളം പറയുന്നത് നുണ പറയുന്നത് പച്ചത്തരമാണ് എന്നിട്ട് പരസ്യമായി നുണ പറയുന്ന ആളുകൾ പരസ്യമായി തെറ്റ് ചെയ്യുന്ന ആളുകൾ ഇങ്ങനെയുള്ള ആളുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് സമൂഹത്തിന്റെ ബോധവൽക്കരണം നടത്തുവാനും അവരെ കുറിച്ച് കൂട്ട് പറയുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ് ഇനി ആറാമത്തേത് അച്ചാരി ഒരു കുള്ളനായ ഒരാളാണ് കുള്ളനല്ല പറയാ കുറിയ മനുഷ്യനെ കുറിച്ച് എന്താ പറയാ കാസർഗോഡ് കൂടുള്ള പറയാ അങ്ങനല്ലേ ആ ഒരു നീളില്ലാത്ത ഒരു കുറിയ മനുഷ്യനാണ് അപ്പൊ നമ്മളയാളെ കുറിച്ച് എന്താ പറയാ അങ്ങനെയാണ് അയാൾ അറിയപ്പെടുന്നത് കണ്ണുപൊട്ടനായവരാൾ അയാളെ കുറിച്ച് നമ്മൾ കണ്ണുപൊട്ടനെന്ന് പറയുന്നതിലും കാഴപ്പില്ല വായ്പൊട്ടനായവരാണ് അയാളെ കുറിച്ച് എന്ന് പറയുന്നതിലും കുഴപ്പമില്ല അങ്ങനെ എന്ന ഒക്കെ യാണെങ്കിൽ അങ്ങനെ ഈ ആറ് കൂട്ടം ആളുകളെ കുറിച്ച് ദീപത്ത് പറയുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കാൻ സമൂഹത്തിന്റെ നന്മയ്ക്കു ഇതൊക്കെ അതുകൊണ്ട് ഒന്നും കൂടി ആവർത്തിക്കുന്നില്ല എന്റെ മുമ്പിൽ സമയമില്ല ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ് ഈ ആറ് കൂട്ടം മറക്കാൻ പാടില്ല ഏതൊക്കെ ഒന്നും കൂടി ഞാൻ പറയാം അച്ചവല്ലുന്നു അക്രമിക്കപ്പെട്ട ഒരാൾക്ക് ആരാണോ അക്രമിച്ചത് അയാളെ കുറിച്ച് ഉത്തരവാദിപ്പെട്ട ആളുകളോട് പറയുന്നതിൽ കുഴപ്പമില്ല രണ്ട് തെറ്റ് ചെയ്യുന്ന ഒരാളെ തെറ്റിൽ നിന്ന് മാറ്റി നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മറ്റൊരാളുടെ സഹായം ചോദിക്കുമ്പോൾ അയാളുടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊടുക്കേണ്ടി വരും കുഴപ്പമില്ല ഒരാളിങ്ങനെ തെറ്റ് ചെയ്ത് നടക്കാൻ അപ്പൊ ഇയാളോട് ഡയറക്റ്റ് പറയാൻ പോയ മറ്റൊരാളോട് ഇയാൾ തെറ്റൊക്കെ ചെയ്യുന്നുണ്ട് നിങ്ങളൊന്ന് ഉപദേശിക്കണേ നന്നാവണേ നന്നാക്കണേ എന്നൊക്കെ പറയുന്നതിന് കുഴപ്പമില്ല നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയാം മൂന്നാമത്തെ ചോദിക്കാൻ വേണ്ടി പറയാം നാലാമത്തേത് തിന്ന് ചെയ്യുന്ന ആളുകളെ സമൂഹ മധ്യത്തിൽ വെച്ച് അയാൾ കാപ്പറ്റമാണ് ചെയ്യുന്നത് മുനാഫ്രിക്കങ്ങളുടെ ആളാണ് അയാള് തെറ്റാണ് സമൂഹത്തിൽ കൊണ്ടുവരുന്നത് എന്ന് സമൂഹത്തിന്റെ മുമ്പിൽ അറിയിക്കാൻ വേണ്ടി രൂപത്തിൽ പറയുന്നതിന് കുഴപ്പമില്ല പക്ഷേ അങ്ങനെ പറയുന്ന ആളുകളുടെ ലക്ഷ്യം ഇന്നാലിന്ന് ആളെ താറടിക്കാനാവരുത് എന്നാൽ ഇന്ന വ്യക്തിയെ കരുവാരിത്തേക്കാൻ അവരുടെ ലക്ഷ്യമുണ്ടായിരിക്കണം അംഗ്വാഹുമായിരിക്കണം അയാൾ ഇങ്ങനെയുള്ള തെറ്റുമായി പോയാൽ ഇങ്ങനെയുള്ള തെറ്റ് തുടർന്നാൽ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെടും ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെടും ഒരുപാട് ആളുകൾ സത്യമാണെന്ന് പറഞ്ഞ് കൂടി നിൽക്കും അങ്ങനെ അവർക്ക് ബോധവൽക്കരണം നടത്താൻ വേണ്ടി പറഞ്ഞതിൽ കുഴപ്പമില്ല ആ അഞ്ചാമത്തേത് പരസ്യമായി തെറ്റ് ചെയ്യുന്നവരെ ഇങ്ങനെ വേദി കെട്ടിയിട്ട് നമ്മൾ ദീപത്ത് പറയുന്നതിൽ കുഴപ്പമില്ല ആറാമത്തേത് പിന്നെ എന്തെങ്കിലും കണ്ണു പൊട്ടൻ എന്ന് വിശേഷനൊക്കെ അറിയപ്പെടുന്ന ആളുകളാണെങ്കിൽ അവരെ കുറിച്ച് അങ്ങനെ പറയുന്നതിലും കുഴപ്പമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ് അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് മൂന്ന് കൂട്ടം നോമ്പുകളാണ് അല്ലെ ഒന്നാമത്തെ നോമ്പ് ഒരിക്കലും സ്വീകരിക്കുമെന്ന് യാതൊരു ഉറപ്പമില്ല മൂന്നാമത്തെ നോമ്പ് നമ്മളെ കൊണ്ട് സാധിക്കണമെന്നില്ല ഇനി രണ്ടാമത്തെ നോമ്പ് ആ നോമ്പാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതല്ലാതെ സ്വീകരിക്കുമെന്നുറപ്പാണ് അതിന് ആറ് കാരണങ്ങളാണ് കാരണങ്ങളാണ്മാരായ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു തരുന്നത് ആറ് കാരണങ്ങൾ സൂക്ഷിച്ചാൽ നമ്മുടെ അല്ലാഹു സ്വീകരിച്ചു എന്ന് നമ്മൾ കുറപ്പിക്കാൻ പറ്റുന്ന സഹോദരങ്ങളെ അതുകൊണ്ടാണ് എപ്പോഴും പറഞ്ഞു